ഇങ്ങനെയൊരു കുടുംബം അപൂർവങ്ങളിൽ അപൂർവം. മക്കൾ ദൈവത്തിൻ്റെ ദാനങ്ങളാണ് എന്ന വിശുദ്ധ വാക്യം അനർത്ഥമാക്കിയിരിക്കുകയാണ് ദുബായിൽ എഞ്ചിനീയറായിരുന്ന ജോ ജോസഫും ജസ്ലിൻ കുടുംബവും. ജസ്ലിൻ തൻ്റെ ഒമ്പതാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത് അവരുടെ അമ്പതാം വയസ്സിലാണ്. രണ്ട് മാസം പ്രായമുള്ള ജോർജിനയുടെ മാമോദിസ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മൂന്നിന് എട്ട് സഹോദരങ്ങളും ബന്ധുമിത്രാദികളും കൂടി അത്യാഘോഷത്തോടെ നടത്തി. മാമോദിസ ശുശ്രൂഷയ്ക്കായി ഗാന ശുശ്രൂഷയിലും അൾത്താര ശുശ്രൂഷയിലും ഈ എട്ട് മക്കളുടെ നിറ സാന്നിധ്യം നിറമുള്ളതാക്കി. സിവിൽ എഞ്ചിനീയറായി ദുബായിൽ ജോലി ചെയ്യുകയായിരുന്ന ജോ ജോസഫ് ജസ്ലിൻ ദമ്പതികൾ ഏഴ് മക്കളെ അവിടെയാണ് ജന്മം നൽകിയത്. ബാക്കി രണ്ട് കുട്ടികളെ നാട്ടിലും. മൂത്ത മകൻ ജെം ജോയ്ക്ക് പ്രായം ഇരുപത്തിരണ്ട്. ഇപ്പോൾ ആർക്കിടെക്ചർ കോഴ്സിന് അവസാന വർഷം പഠിക്കുന്നു. രണ്ടാമത്തെ മകൻ Jeff Joe B B A L L ബിക്ക് പഠിക്കുന്നു. മൂന്നാമത്തെ മകൻ പതിനേഴ് വയസ്സുള്ള ജസ്റ്റിൻ, പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ജെറമി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ജേക്കബ്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ജിയാന്ന, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ജോവാക്കീം, രണ്ടാം ക്ലാസ്സുകാരൻ ജോൺസ്. ജോൺസ് പിറന്നതിന് ശേഷം എട്ട് വർഷത്തിന് ശേഷമാണ് ഇവരുടെ കുഞ്ഞനുജത്തി ജോർജിന പിറക്കുന്നത്. മക്കളെ ഹോം സ്കൂളിലാണ് ജോ ജോസഫ് പഠിപ്പിക്കുന്നത്. ജോ ജോസഫ് ജസ്ലിൻ ദമ്പതികൾ ഇനിയും പ്രതീക്ഷയിലാണ്, വീണ്ടും ഒരു കുഞ്ഞിനെ ദൈവം തരികയാണെങ്കിൽ ഇരു കൈ നീട്ടി സ്വീകരിക്കാനായിട്ട്. കെ സി ബി സി പ്രോലാക് സമിതിയുടെ സെക്രട്ടറി കൂടിയാണ് ജോ ജോസഫ്. ഈ വർഷത്തെ ക്രിസ്മസ് സമ്മാനമാണ് ജോർജിനയുടെ ജനനം. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസിന് ഏഴല്ല ഏഴായിരം നിറങ്ങളാണ് ഇവരുടെ മനസ്സ് നിറയെ. ഇങ്ങനെയുള്ളൊരു കുടുംബം ഈ കാലഘട്ടത്തിൽ സ്വപ്നങ്ങളിൽ മാത്രം.